നാക്കിറങ്ങിപ്പോയത്. ഇങ്ങോട്ട് ബാ, അനക്ക് ഞാൻ ആരാന്ന് അനക്ക് ഞാൻ പറയില്ല, പറഞ്ഞ നല്ല കൂടി പോകത്തുള്ളൂ കേട്ടോ. അതിനോട് മാന്യമര്യാദ ഞാൻ പേഴ്സണൽ നോക്കി എന്റെ വികാരങ്ങൾ ഞാൻ ആ ടൈമിൽ ഞാൻ അന്നാണ് പ്രകടിപ്പിച്ചത്. അല്ലാണ്ട് നാട്ടുകാരെ സൊസൈറ്റി പബ്ലിക്കായിട്ട് ന്യൂസിൽ ആ സംഭവമല്ല ഞാൻ ചെയ്ത്.
ഹലോ ഗായ്സ്, സോ കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു ഓൺ വോയിസ് വീഡിയോ ഒക്കെ ചെയ്യുന്നത്. And special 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 dedicate to Arshad Christy from Malappuram. ഇതിന് തൊട്ട് മുമ്പേ ഞാനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം first of all thank you so much. കാരണം ആ സ്റ്റോറി ഇട്ടിട്ട് കുറച്ച് നേരമായിട്ടേ ഉള്ളൂ, പക്ഷെ എനിക്കൊരു 23-24 മെസ്സേജസ് വന്ന് എൻ്റെ ഒരു 4-5 കോള് വന്ന്. സത്യം ഞാനത് എക്സ്പെക്ട് ചെയ്തില്ല ഈ ഒരു ചെറിയൊരു ടൈമിനുള്ളിൽ. And thank you so much. പക്ഷെ എനിക്കെല്ലാം എടുത്തിട്ട് എല്ലാത്തിനും മെസ്സേജ് അയക്കാൻ എല്ലാത്തിനും റിപ്ലൈ തരാനോ പറ്റാത്തത് കൊണ്ട് I think why not ഒരു വീഡിയോ ചെയ്താൽ കുറച്ചും കൂടെ ആൾക്കാർക്ക് ക്ലിയർ കിട്ടും, അത്ര വിചാരിച്ചിട്ടുള്ളൂ. ഒന്നുമില്ല, ഇതിന് തൊട്ട് മുമ്പേ ഇട്ടൊരു പോസ്റ്റ് ഉണ്ട്, മീൻസ് I mean story. അതില് ചേട്ടനെ എനിക്ക് അറിയില്ല ആക്ച്വലി. ഈ വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല, അറിയില്ല, എന്റെ പരിചയമില്ല, എന്റെ ഫ്രണ്ടല്ല, എന്റെ ആരുമല്ല, എന്റെ കൊളീഗില്ല, ഒന്നുമല്ല. സോ ആൾ ഒരാഗ്രഹം പറഞ്ഞു. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് അത് നടത്തി കൊടുക്കാൻ സാധിക്കില്ല. ചേട്ടൻ ഇത്രയും നല്ലൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിച്ചിട്ട് അതിന് ഉത്തരം തരാൻ പറ്റാത്തതിൽ സങ്കടവും ഖേദവും പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ സ്റ്റോറിയുടെ പരിപാടിയോട് അവസാനിപ്പിക്കണം. അതിനു മുമ്പേ ചേട്ടന്റെ friends, cousins, relatives, colleagues, family members, parents, നിങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് മോൻ ഇപ്പൊ ചെയ്തത് ചെറിയൊരു പരിപാടിയാണ്, ഇനി ഇതിനേക്കാൾ വലുതൊപ്പിച്ച് വരും. അതുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഒരു ബന്ധവും ഇല്ല, ഒരു പരിചയമില്ലാത്ത പെൺകുട്ടിക്ക് ഇങ്ങനത്തെ മെസ്സേജ് അയക്കുമ്പോൾ ഇത് നിങ്ങളാണ് സൂക്ഷിക്കേണ്ടത്. കാരണം എനിക്കറിയാം നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന പ്രായമൊന്നല്ല, ആൾ എഡ്യൂക്കേറ്റഡ് ആണ്, ആൻഡ് ആൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ പ്രൊഫൈൽ നോക്കിയപ്പോ എനിക്ക് അങ്ങനെ തോന്നി, ഈ എഡ്യൂക്കേറ്റഡ് ആയിട്ട് നിങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോ എന്താ പറയേണ്ടതില്? ഇതൊക്കെ പഴഞ്ച മോഡലല്ലേ, ഈ കാലം മാറുന്നൊന്നും നിങ്ങൾ അറിയണില്ലേ? ആൻഡ് പണ്ടത്തെ പോലെ കിടന്ന് അടിയുണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല. ആൻഡ് സോ സോറി അമ്മ, കാരണം കണ്ട മാത്രമേ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ നിന്റെ അമ്മേനോട് പറയണം, അത്ര നല്ല ഡയലോഗ് ഒന്നല്ല അത്. ആൻഡ് I hope ചേട്ടൻ ഹാപ്പിയാണ്, ചേട്ടൻ എൻജോയ് ചെയ്യുന്നുണ്ട് അല്ലേ അർഷാദ് ക്രിസ്റ്റി? സോ ചേട്ടൻ
അപ്പോൾ നിങ്ങൾ ഈ കണ്ട വീഡിയോ RJ Saranya എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റാണ്. പക്ഷേ ഈ പോസ്റ്റ് ഇടുന്നതിന് മുമ്പ് ഈ കുട്ടി ഒരു ചെറിയൊരു സ്ക്രീൻഷോട്ടൊക്കെ വെച്ചിട്ട് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കഥയിലെ നായകന്റെ പേരാണ് അർഷാദ് ക്രിസ്റ്റി എന്നാണ് പേര്. പുള്ളിയുടെ നാട് മലപ്പുറമാണ്. അപ്പോൾ മലപ്പുറമുള്ള ആളുകൾ പ്രത്യേകിച്ച് ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ആ സുഹൃത്തിനെ ഒന്ന് കാണിച്ചു കൊടുക്കുക. അദ്ദേഹത്തിന് എന്തൊക്കെയോ ആവശ്യങ്ങൾ, അതായത് എപ്പോഴാണ് ഞാനത് ഓരോന്ന് വ്യക്തമാക്കി പറഞ്ഞു തരാം. അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ നിങ്ങൾക്ക് നിറവേറ്റി കൊടുക്കാൻ പറ്റുക എന്നുണ്ടെങ്കിൽ സന്തോഷമായിരിക്കും പുള്ളിക്ക്. അപ്പോൾ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ RJ Saranya എന്ന് പറയുന്ന പെൺകുട്ടി ഇൻസ്റ്റയിൽ നിങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും, ഒരു തരത്തിലുള്ള വൾഗറായിട്ടുള്ള ഒരു ഫോട്ടോസ് ഇടാറില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു എന്താ ഒരു നമ്മൾ സോഷ്യലായിട്ട് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമുണ്ട്, ലൈക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഇവിടെ കാണിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ ചെയ്യുക. അങ്ങനെ ഒരു കാര്യവും ചെയ്യാത്ത ഒരു പ്രൊഫൈലുള്ള ഒരു പെൺകുട്ടിയാണ് ഈ പറയുന്ന RJ Saranya എന്ന് പറയുന്നത്. അപ്പൊ ശരണ്യ ഇടുന്ന പല ഫോട്ടോസിനും ഈ പറയുന്ന അർഷാദ് എന്ന് പറയുന്ന വ്യക്തി മെസ്സേജുകൾ അയക്കാറുണ്ടായിരുന്നു. നോർമലായിട്ട് ഒരാൾ ഒരു മെസ്സേജ് അയക്കുമ്പോൾ അതിനൊരു ഹാർട്ട് കൊടുക്കുക, ഒരു തംസ് അപ്പ് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്ത് ആ കമന്റ് അങ്ങനെ അങ്ങ് ആ മെസ്സേജ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒരു ദിവസം രാത്രി 12 മണി ആയപ്പോഴത്തേന് ഈ കാണുന്ന ഒരു മെസ്സേജ് ഈ പെൺകുട്ടിക്ക് ഇദ്ദേഹം അയച്ചു. അപ്പൊ ഈ മെസ്സേജ് വന്ന ഉടനെ തന്നെ നോർമലായിട്ട് ആ കുട്ടി പറഞ്ഞത് തൻ്റെ അമ്മയോട് ചെന്ന് ചോദിക്ക് എന്നാണ് പറഞ്ഞത്. അതിന് ഒരു തരത്തിലുള്ള തെറ്റും ഞാൻ കാണുന്നില്ല. ഇങ്ങനെയുള്ള, അതായത് ഇപ്പൊ ഈ കുട്ടി ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു തരത്തിലുള്ള കണക്ഷനും ഇല്ലാത്ത, ഒരു തരത്തിലൊരു ബന്ധവും ഇല്ലാത്ത, ഇന്ന് വരെ കാണാത്ത, എന്താ പറയുന്നത്, സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോയിൽ ലൈക്ക് അടിച്ച് മാത്രം പരിചയമുള്ള ഒരു കുട്ടിയോട് ഇങ്ങനെ ചോദിച്ച ഒരാളെ, അപ്പോൾ ആ കുട്ടി അങ്ങനെ പറഞ്ഞു. ഇതിനുശേഷം ഇവര് ഒരുപാട് ചാറ്റിങ് നടത്തിയിട്ടുണ്ട്, ഇതിന്റെ പേര് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടത്തിയിട്ടുണ്ട്, സ്റ്റോറി ആയിട്ട് ഇട്ടത്. അപ്പോൾ ആ സ്റ്റോറി കണ്ടപ്പോഴത്തേന് പുള്ളിക്ക് അങ്ങ് എന്താ പറയുന്നത്, ആ ഒരു ദേഷ്യം അങ്ങ് കൂടിയിട്ട് അതിനുശേഷം വന്ന കുറച്ച് വോയിസ് ക്ലിപ്പ് ഉണ്ട്, ഞാൻ അതൊന്ന് പ്ലേ ചെയ്ത് കേൾപ്പിക്കാം.
മോളെ ശരണ്യ, RJ Saranya, okay. Harsha Christy, മലപ്പുറമാണ്, തിരൂരാണ്, പിന്നെ താനൂരാണ് ബേസിക് വീട്. ഈ പറഞ്ഞ വീഡിയോ ഞാനിപ്പോ കണ്ട്. Okay, my mistake. ഒന്നാമത് ഒരു സോറി ഞാൻ ചോദിക്കുന്നുണ്ട്. സോറി ചോദിക്കാൻ അർഹനല്ല, എന്നാലും സോറി. പിന്നെ എന്താ പറയാ, ഞാൻ നിന്നോട് ചോദിച്ചത് പേഴ്സണലാണ്, നിനക്കത് പറ്റൂലെങ്കിൽ കാരണം നിന്നോട് അത് വേറെ ഒരു അർത്ഥം വെച്ചിട്ടല്ല കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നു, ഞാനത് മെസ്സേജ് നിനക്ക് തന്ന റീപ്ലേയിൽ നീ ആ പറഞ്ഞു, നിന്റെ അമ്മ വിളിച്ചു കഴിഞ്ഞപ്പോ അമ്മ വിളിച്ചപ്പോ ഞാനത് പറഞ്ഞു. എന്താ പറയാ,
മോളെ ശരണ്യ, ഞാൻ നിന്നോട് പേഴ്സണലായിട്ട് ചോദിച്ച കാര്യമാണ്, നീ അതിന് പേഴ്സണലായിട്ട് തന്നെയാണ് അമ്മയ്ക്ക് വിളിച്ചത്. അതിനുശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക്. ഞാനിത് സാധാരണയായിട്ട് എല്ലാവരോടും ചോദിക്കുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന അർഷാദിന്റെ ആ സർക്കിളിലുള്ള എത്ര ആളുകളാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പെൺകുട്ടികളോട് ചോദിച്ചുകൊണ്ടിരിക്കുക എന്ന് എനിക്കറിയില്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ ചോദിക്കണം. ഒരു ബന്ധവുമില്ലാത്ത പെൺകുട്ടിയോട് ചോദിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ ആയിരിക്കും അവസ്ഥ.
അതിനെതിരായിട്ട് ഞാൻ അപ്പൊ ഞാൻ നിനക്ക് ഫക്ക് വിടാത്തെന്തറിയോ, മദർ ഫക്കർ അടിക്കാത്തെന്തറിയോ, ഞാൻ ഉണ്ടാക്കാനായതുകൊണ്ടല്ല മോളെ. നീ അനക്ക് അത്ര ഇതുണ്ടെങ്കിൽ നീ ഇതും കൂടി ഈ
അമ്മയ്ക്ക് വിളിച്ചതിനെതിരെ അവൻ ഉടനെ ഉണ്ടാക്കുമെന്ന്. അപ്പൊ കിട്ടിയത് എന്തിനാണെന്ന് അവന് ഒരു ബോധവുമില്ല. അവന് കിട്ടിയതിന് അവന് കണക്കുണ്ട്, പക്ഷെ അവന് എന്തിനാണ് കിട്ടിയെന്ന് അറിയത്തില്ല.
വോയിസ് ഇല്ലേ ഇത് വിടണോ? കാരണം ഞാൻ നിന്നോട് പേഴ്സണലി ചോദിച്ചാ, നിന്നോട് ക്രഷ് തോന്നി, ആ ടൈമിൽ ഒരു ക്രഷ് തോന്നി, സ്വാഭാവികമാണ്. നാട്ടിൽ മുട്ടുള്ളവർ ആരെയും ചോദിക്കും, നിന്നോട് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
ഉണ്ടെങ്കിൽ ഓക്കെ, ആ ഒരു ബിഹേവിയർ അന്ന്.
അപ്പൊ ഈ രാത്രി 12 മണിയാകുമ്പോഴത്തേന് ഈ നാട്ടിലുള്ള പെമ്പിള്ളേരുടെയൊക്കെ ഇൻബോക്സിൽ ചെന്നിട്ട് മറ്റേതുണ്ടോ മറിച്ചതുണ്ടോ എന്ന് ചോദിക്കുന്നത് ക്രഷ് അല്ല മുത്തുമണി, അതിന് നല്ല നാടൻ ഭാഷയിൽ കട്ട കഴപ്പെന്ന് പറയും. ആ കഴപ്പും കൊണ്ട് നീ നാട്ടുകാരുടെ മുന്നിലേക്ക് ഇറങ്ങുന്നതുകൊണ്ടാണ് ഇപ്പോ നിന്റെ കാര്യം മറ്റുള്ളവരിലേക്ക് വിളിച്ചു പറയേണ്ട വന്നത്. അതൊക്കെ സ്വാഭാവികമാണെന്നാണ് അവൻ പറയുന്നത്. അവൻ ചെയ്തത് തെറ്റാണെന്ന് അവൻ ഒരിക്കലും ബോധ്യമില്ല. അവൻ പറയുന്നത് അത് സ്വാഭാവികമാണ്.
എടി മോളെ, റീപ്ലൈ കാട്ടി എന്റെ നാക്ക് ഇറങ്ങിപ്പോയെ. ഇങ്ങോട്ട് ബാ. അനക്ക് ഞാൻ ആരാന്ന് അനക്ക് ഞാൻ പറയില്ല, പറഞ്ഞ ആളിനെ കൂടി പോകത്തുള്ളൂ കേട്ടോ. അതിനോട് മാന്യമര്യാദ ഞാൻ പേഴ്സണൽ ഓക്കെ, എന്റെ വികാരങ്ങൾ ഞാൻ ആ ടൈമിൽ ഞാൻ അന്നാണ് പ്രകടിപ്പിച്ചത്. അല്ലാണ്ട് നാട്ടുകാരെ സൊസൈറ്റി പബ്ലിക്കായിട്ട് ന്യൂസിൽ ആ സംഭവമല്ല ഞാൻ ചെയ്ത്.
പിന്നെ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന് വെച്ചാൽ, നീ ഇപ്പൊ ഈ അടിച്ചൊരു ഡയലോഗില്ലേ, ഈ ലോങ് ലാസ്റ്റിംഗ് ഡയലോഗ്, ഇത് നിന്നെ അടിക്കാനായിട്ട് പ്രാപ്തയാക്കിയതാണ്. കാരണം ഞാൻ ഇതിനെ വലിയൊരു ബൂമാക്കാണ്ട് ജസ്റ്റ് സ്റ്റോറിയിലും ജസ്റ്റ് ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ട് നിർത്തിയത് കൊണ്ടാണ് നീ ഇപ്പൊ ഈ കണ്ട ഈ ഡയലോഗില്ലേ ഇത് ഇത്രയും പറഞ്ഞത്. അപ്പം എന്തായാലും പൊന്നുമോൻ ഇത്ര പറഞ്ഞ സ്ഥിതിക്ക് നമുക്കൊന്ന് നോക്കാം. എന്തായാലും ഇനി നീ ഇത് ആർക്കും അയക്കാത്ത രീതിയിലേക്ക് എനിക്കറിയാക്കാനായിട്ടില്ല. ഞാനിതിനൊരു ലീഗൽ
അപ്പൊ അവൻ വെല്ലുവിളിച്ചിരിക്കുകയാണ്, നിനക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നീ ഈ വോയിസും കൂടെ വെളിയിലേക്ക് വിടുക, ഇല്ലെന്നുണ്ടെങ്കിൽ നീ മലപ്പുറത്തേക്ക് വാ, ഞാൻ കാണിച്ചു തരാം ഞാൻ ആരാണെന്ന് എന്നാണ് അവൻ പറയുന്നത്. അപ്പൊ ഈ മലപ്പുറത്തുള്ള ഈ അർഷാദ് ക്രിസ്റ്റീനെ ഞാനൊന്ന് കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പൊ അവൻ എന്നോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാനത് കേൾപ്പിച്ചു തരാം. അപ്പൊ ഞാൻ അവനെ മാന്യമായിട്ട് മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചപ്പോൾ അവൻ എന്നോട് പറഞ്ഞത്, ബ്രദർ എൻ്റെ കയ്യിൽ നിന്ന് പോയി, ബട്ട് ഞാൻ വിളിച്ച് സോറി പറഞ്ഞിട്ടുണ്ടെന്ന്. സോറി പറഞ്ഞ രീതി നിങ്ങൾ കേട്ടതാണല്ലോ. അവൾ അതൊരു ഇഷ്യൂ ആക്കി കഴിഞ്ഞപ്പോഴത്തേന് ഒരു വെല്ലുവിളിയുടെ രീതിയിലാണ് അവൻ ആ ഒരു സോറി പറഞ്ഞിരിക്കുന്നത്. അതിനെയൊക്കെ സോറി ആയിട്ട് എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അവൻ അതിനുശേഷം പറഞ്ഞത്, ബട്ട് വിഷയം വലുതാക്കാൻ വേണ്ടി ശ്രമിച്ചതാണ് ആ കുരിപ്പെന്ന്. അപ്പൊ അവൻ ഈ പറയുന്ന പെൺകുട്ടീനെ ഇപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അവൻ എന്നോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്.
അതായത് ഒരു തരത്തിലുള്ള സംഭവം വൾഗറായിട്ടുള്ള ഫോട്ടോസ് വന്നിട്ടില്ല. അതിന് മുമ്പ് നമ്മൾ മെസ്സേജ് അയച്ചിരുന്നു. മെസ്സേജ് അയച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് തോട്ട്സേ ഉള്ളൂ, കൗണ്ടർ തോട്ട്സാണ്. എന്തെങ്കിലുമൊക്കെ ഇടുമ്പോൾ അതിനായിട്ട് എന്താ പറയുക, ഒരു കൗണ്ടർ അടിച്ചിട്ട് പറയുക, അതിന് സിമ്പിളി വിടുക, ചിരിക്കുക, ആ ഒരു സംഭവമായിരുന്നു. പിന്നെ ഒരു സുപ്രഭാതത്തിലല്ല, ഒരു നൈറ്റിൽ തോട്ടാണല്ലോ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ആ സംഭവം തന്നെ. പേഴ്സണലി വേറൊരു തരത്തിലായിരുന്നു. ഞാൻ പറഞ്ഞതാണ് കയ്യിൽ നിന്ന്. പിന്നെ അവൾക്ക് വേണ്ടി മാത്രമല്ല മെസ്സേജ് ഇട്ടത്. ഞാൻ വേറെ ഒരു ഇതായിരുന്നു, FB front ഉണ്ടായിരുന്നു. അപ്പോൾ ഡെയിലി ചാറ്റ്, റെഗുലർ ചാറ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഇത് വന്ന് ഞാൻ വേറൊരു സാധനം ചോദിക്കാൻ വേണ്ടി വന്നായിരുന്നു. പക്ഷേ
അപ്പൊ അവൻ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചോണം. റെഗുലർ ആയിട്ട് ഫേസ്ബുക്കിൽ മറ്റുള്ളവരുമായിട്ടൊക്കെ ഇതേ രീതിയിൽ ചാറ്റ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോ ഒരു ദിവസം ഇവക്ക് വേണ്ടി മാത്രം ഇട്ട മെസ്സേജ് അല്ല, ഞാൻ ഒരുപാട് പേർക്ക് അയച്ച മെസ്സേജുകളുടെ കൂട്ടത്തിൽ ഇവക്കും ഒരു മെസ്സേജ് അങ്ങ് ഇട്ട് നോക്കിയതേ ഉള്ളൂ. കൊത്തുവാണെങ്കിൽ കയറി കൊത്തട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഇട്ട് നോക്കിയതാ.
മെസ്സേജ് മാറി. ഞാൻ അപ്പം തന്നെ നത്തിങ് അയച്ചാണ്, ഒന്നുമില്ല എന്ന് പറഞ്ഞ്. കാരണം ആ മെസ്സേജ് ഇട്ട് പിന്നെ ഞാൻ ഡിലീറ്റ് ആക്കാൻ പറ്റിയില്ല. അതിനൊരു സാഹചര്യം ഉണ്ടായിരുന്നു അവിടെ.
മെസ്സേജ് ഇട്ടു, പക്ഷെ ഡിലീറ്റ് ആക്കാനൊന്നും ഇല്ല എന്നാണ് പറയുന്നത് ഈ മഹാൻ.
എന്താ പറയുക, എന്നെക്കൊണ്ട് അവൾ സോറി പറയിപ്പിക്കാനല്ല നോക്കുന്നത്. അതിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ഇതേപോലെ എന്തെങ്കിലുമൊക്കെ തെറിയോ, അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമാണ് അവളെ മൈൻഡിൽ നിന്ന് വരുന്നത്. അപ്പോൾ ഞാനൊക്കെ ഉദ്ദേശിച്ച് ഞാൻ ഒരു പെട്ടെന്ന് പിടിക്കുന്നൊരു മൈൻഡാണ്. അപ്പോൾ ഞാൻ ഓരോന്ന് പറയുമ്പോഴും ഇവിടെ അതിനെക്കുറിച്ചൊരു ഓക്കെ അടുത്തേക്ക് ഇവൻ്റെ എന്തെങ്കിലും വരണം വരണം പറഞ്ഞിട്ടുള്ള മെസ്സേജായിരുന്നു. അതൊന്നും അവളെ മെസ്സേജ് ഒന്നും അവളിട്ടില്ലല്ലോ, എൻ്റെ മെസ്സേജ് മാത്രമല്ലേ ഇട്ടുള്ളൂ. കാരണം എനിക്കത് കാണാൻ പറ്റിയില്ല, എൻ്റെ ബ്ലോക്കാണ്.
ഇവൻ പറഞ്ഞത് ഇവനെ ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞ് ഇവന്റെ വായിൽ നിന്ന് രണ്ട് തെറിയൊക്കെ ഈ മെസ്സേജിൽ വരാൻ വേണ്ടിയിട്ട് അവൾ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അവൾ ആ മെസ്സേജ് ഒന്നും എനിക്ക് തന്നില്ല. ഞാൻ പറഞ്ഞു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ എനിക്ക് ആ മെസ്സേജ് എല്ലാം തന്നു കഴിഞ്ഞെങ്കിൽ ഞാൻ കണ്ടോളാം, ഒരു കുഴപ്പമില്ല, നീ അയച്ച മെസ്സേജുകൾ നിന്റെ കയ്യിൽ കാണുമല്ലോ, അപ്പൊ അത് എടുത്തൊന്ന് കാണിക്കാൻ പറഞ്ഞു. അവൻ അതിനുള്ള ഒരു റിപ്ലൈയും പിന്നെ പറഞ്ഞിട്ടില്ല.
ബ്രോ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞത് തെറ്റാണ്, ഓക്കെ അല്ല, സമൂഹത്തിനത് മതിയല്ലോ, സൊസൈറ്റിക്ക് എന്തെങ്കിലും ഒരു പെണ്ണിൻ്റെ ടോക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ പിടിച്ച് കയറിയാൽ മതി. ഒരു പെണ്ണിന് അഭിമാനം ഉണ്ടെങ്കിൽ പെണ്ണ് അത് പേഴ്സണലി നമുക്ക് തന്നെ ഇട്ടിട്ട് ഒതുക്കി, അല്ലെങ്കിൽ അവളെ റിലേറ്റീവായിട്ട് ആരെങ്കിലും ഇതാക്കിയിട്ട് അവളത് പറയുന്നേ ഉള്ളൂ. അവളത് പബ്ലിക് ന്യൂസൻസ് വേണ്ടി അവൾ പബ്ലിക് ടോയ്ലറ്റാക്കി അത്രേ പറയുന്നുള്ളൂ. ഞാൻ പറയും, കാരണം നമുക്ക് മാനനഷ്ടം ഇതൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ ഒരാണാണെന്നുള്ള ലെവലിൽ ഞാൻ ചോദിച്ചു, എനിക്ക് നടയിൽ മുട്ടുണ്ടായതുകൊണ്ട് ഞാൻ ചോദിച്ചു. ഓക്കെ,
അവനാ പറഞ്ഞ ഒരു വാക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. പെണ്ണിന് അഭിമാനം ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ഒന്ന് ചോദിച്ച കാര്യം അത് പേഴ്സണലായിട്ട് പറഞ്ഞു തീർക്കേണ്ട കാര്യമായിരുന്നു. അവ എന്തിനാ അവള് കൊണ്ടുപോയി സ്റ്റോറി ഇട്ട് ഇത് നാട്ടുകാരെ അറിയിച്ചത്? അവക്ക് അഭിമാനമില്ലേ? ഈ പറയുന്ന ഈ പരനാറിക്ക് ഈ അഭിമാനമോ ഒന്നുമില്ലേ? ഈ കണ്ട പെണ്ണുങ്ങളോടെല്ലാം ചെന്നിട്ട് അപരാധം പറയാനായിട്ട് ഈ രാത്രിയാകുമ്പോഴേ മൊബൈലും കുത്തിക്കൊണ്ടിരിക്കുന്ന ഇവന് ഈ പറയുന്ന അഭിമാനം ഉണ്ടാകാനൊരു സാധ്യതയില്ല. ഉണ്ടെങ്കിൽ ഇങ്ങനൊന്നും കാണിക്കത്തില്ലല്ലോ. അവൻ എപ്പോഴും പറയുന്നത് ഇത് സർവ്വസാധാരണമാണ്, ഇത് സർവ്വസാധാരണമാണെന്നാണ് പറയുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ഈ കണ്ട പെൺകുട്ടിയെ, ഒരു ബന്ധവുമില്ലാത്ത ഈ ഇൻസ്റ്റഗ്രാം വഴി കണ്ട് പരിചയമുള്ള ഒരു പെൺകുട്ടിയോട് ചെന്നിട്ട് ഇങ്ങനെയുള്ള വർത്തമാനം പറയുക എന്ന് പറയുന്നത് സർവ്വസാധാരണമാണ് എന്നാണ് ഇവൻ പറയുന്നത്. എനിക്കത് എത്രയൊക്കെ നോക്കിയിട്ടും എനിക്കത് സാധാരണമായിട്ട് തോന്നുന്നില്ല.
കാരണം I'm A writer, ഞാൻ എഴുതും. ഇതിൻ്റെയൊക്കെ ഒരു ടോക്ക്, ഇതിൻ്റെ വശവും ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് എനിക്കല്ലേ അറിയുള്ളൂ, അത് വേറൊരാൾക്ക് അറിയില്ലല്ലോ. ഞാൻ കണ്ടിട്ടുണ്ട് ബ്രോയുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ഫോളോവർ അല്ലാന്നുണ്ട്, പക്ഷേ എനിക്ക് ആര് പറഞ്ഞത്, ഞാൻ ആ ടോക്കിൽ തന്നെ ഞാൻ സോറി പറഞ്ഞിട്ടുണ്ട്. അവളെ പിന്നെ അവളെ കൂട്ടുകാരി തന്നെ രാത്രി 12, 11:30 ആ ടൈം വരെ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഇവൻ പറയുന്നത് ആ പെൺകുട്ടിയോട് അവസാനം ആ പെൺകുട്ടിയുടെ ഒരു കൂട്ടുകാരിയോട് അവളോട് സോറി പറഞ്ഞേക്കണം എന്ന് പറഞ്ഞ് ഒരു വോയിസ് മെസ്സേജ് അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് അവൻ എനിക്ക് തന്നിട്ടുണ്ട്. ഇതാണ് ആ ഒരു സ്ക്രീൻഷോട്ട്. ഞാൻ പറഞ്ഞേക്കാം അവളോട് ഓക്കെ എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടിയും തിരിച്ചു പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു സ്റ്റോറി ഇട്ടതിന് ശേഷം ഈ പെൺകുട്ടി അത് വേണ്ട ഒഴിവാക്കി വിട്ടതാണ്. പിന്നീട് അതിനെക്കുറിച്ച് ഒരു ഇത് മൈൻഡും ചെയ്യാതിരുന്നതാണ്.
ആ ടോക്ക് എന്ന് പറഞ്ഞാൽ നല്ല ടോക്കായിരുന്നു ഞാൻ പറഞ്ഞ ടോക്കിൽ. കാരണം അതിപ്പോൾ റിയാക്ട് ചെയ്യും. ഞാൻ നല്ല ചൂടിലായിരുന്നു. ഞാൻ ആ വർക്ക് കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കൂലിപ്പണിക്കാരനാണ്. കൂലിപ്പണിക്കാരെന്ന് പറയുമ്പോൾ ചട്ടി മറ്റേതൊക്കെ പൊന്തിച്ചിട്ട് നമ്മൾ ആ ഒരു ടെൻഷനിൽ നിൽക്കുമ്പോൾ, കാരണം ഊര വടിയായി നിൽക്കുന്ന അവസ്ഥയാണ്. ഇപ്പോൾ ആ അവസ്ഥയിൽ നമ്മൾ നിൽക്കുമ്പോൾ ഇങ്ങനത്തെ കാണുമ്പോൾ നമ്മൾ ഓൾറെഡി രാത്രി നൈറ്റ് പറഞ്ഞത് അപ്പം തന്നെ ഒന്നുമില്ല എന്ന് പറഞ്ഞ ടോക്ക് വന്നതാണ്. പിന്നെ അതിനു വേണ്ടി ഞാൻ അതന്നെയാണെന്ന് പറഞ്ഞ് ഉദ്ദേശിച്ച് വന്നതാണ്. അപ്പോൾ അത് അന്ന് പറഞ്ഞ് ഓക്കെ കഴിഞ്ഞ്, അത് കഴിഞ്ഞിട്ട് നൈറ്റ് രാവിലെ ഒരു സീനുമില്ലാണ്ട് പിന്നെ കുളിച്ച് ഒരുങ്ങി ഓക്കെ ഇരുന്ന് അവിടെ കസാരയിൽ ഇരുന്ന് തിന്ന് കല്ലിൻ്റെ ഇടയിൽ കയറിയ ഒരു അസുഖമാണ് കാണിച്ചത്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഡയറക്റ്റ് ഡയറക്റ്റ് സംസാരിച്ചാണ് പരിചയം. എനിക്ക് പരമാവധി ബ്ലോഗ് ഇഷ്ടമാണ്, ബ്ലോഗ് ഇഷ്ടമാണ്. നല്ല ബ്ലോഗൊക്കെ കണ്ടന്റ് കിട്ടിക്കഴിഞ്ഞാൽ എനിക്കും അറിയുന്ന പരിപാടിയാണ്.
അപ്പൊ അവസാനം അവൻ എനിക്ക് അയച്ച ഒരു മെസ്സേജിൽ പറഞ്ഞതാണ്, അവനൊരു കൂലിപ്പണിക്കാരനാണ്. പണിയെല്ലാം കഴിഞ്ഞ് വന്നേക്കുന്ന ആ ഒരു ചൂടിൽ, ആ ഒരു രക്തം തിളച്ച് നിൽക്കുന്ന സമയത്ത് നടുവ്, അവനൊരു പറയുന്ന അവൻ്റെ ഒരു ഭാഷ എനിക്ക് കിട്ടിയെന്നില്ല, അതൊരു മലപ്പുറം സ്ലാങ് ആയതുകൊണ്ട് നടുവൂരെയായിട്ടിരിക്കുന്നു സംതിങ്, എന്തായാലും ആ നടുവെല്ലാം റെഡി ആയിട്ടിരിക്കുന്ന ആ വേദന എടുത്തിരിക്കുന്ന ഒരു സമയം എന്നാണ് പറയുന്നത്. എടാ കഴിവേറി മോനെ, അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ നീ പോയി മര്യാദയ്ക്ക് തേച്ചുരച്ച് കുളിച്ച് കിടന്നുറങ്ങാൻ നോക്കണം. അതല്ലാതെ വീട്ടിൽ വന്നിരുന്ന് വെച്ച് രാത്രി എടുത്ത് ഫോണെ കുത്തി വെച്ച് കണ്ട പെണ്ണുങ്ങളുടെ മറ്റേതുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുകയല്ല ചെയ്യേണ്ടത്. എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, നിന്റെ വീട്ടിൽ നിനക്കൊരു പെങ്ങളുള്ളതാണ്, നീ അത് മനസ്സിലാക്കുക. ഈ പറയുന്ന ശരണ്യയെക്കാട്ടിലും പ്രായം കുറഞ്ഞൊരു സഹോദരി നിനക്കുണ്ട്, നിനക്കൊരു ഉമ്മയുണ്ട്. അപ്പൊ നീ പറഞ്ഞ പോലെ ചോര തിളച്ച് നിൽക്കുന്ന സമയത്ത് നിനക്കൊരു ഗ്ലാസ് വെള്ളം കൊണ്ടു തരുന്ന ഉമ്മേനെ നീ എങ്ങനെയായിരിക്കും കാണുന്നത്? അപ്പൊ നിനക്ക് ഈ നിൽക്കുന്ന തിളച്ച ചോരയിൽ ഈ പറയുന്ന ബന്ധങ്ങളെ മനസ്സിലാക്കാൻ പറ്റുമോ? അതോ നിനക്ക് ഈ കഴപ്പ് മാത്രമായിരിക്കും ആ സമയത്ത് ഉണ്ടാകുന്നത്? എന്തായാലും ഈ കാണുന്ന ഇവനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയമുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പെമ്പിള്ളാരുള്ള വീട്ടിലാണെങ്കിൽ ആ പരിസരത്ത് പോലും അടുപ്പിക്കരുത്. പ്രത്യേകിച്ച് ഇവനിങ്ങനെ വിയർത്ത് കുളിച്ച് പണിയെല്ലാം കഴിഞ്ഞ് വരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഏഴ് അയൽവക്കത്ത് പോലും അടുപ്പിക്കരുത്. എന്തായാലും മലപ്പുറത്തെ നല്ലവരായ നാട്ടുകാരോടാണ് പറയുന്നത്, ഇതുപോലെ കഴപ്പ് മൂത്ത് നിൽക്കുന്നവന്റെ കഴപ്പ് തീർത്ത് കൊടുക്കാൻ നിങ്ങളെ കൊണ്ടേ സാധിക്കത്തുള്ളൂ. എന്തായാലും ആ പെൺകുട്ടി ഇത് നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്, എറണാകുളത്ത് കേസ് കൊടുത്തിട്ടുണ്ട്, കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ ഇവനെ വിളിച്ചത് പോലും സത്യം പറഞ്ഞാൽ ഇവർ തമ്മിലുള്ളൊരു പേഴ്സണൽ ഗ്രഡ്ജ് കൊണ്ടാണോ, ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണോ ഇങ്ങനെ ഒരു വീഡിയോ വന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്റ്റോറി വന്നതെന്ന് അറിഞ്ഞിട്ട് പറയാമെന്ന് ഓർത്തിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഇവനെയും രണ്ട് സൈഡും അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവനെ കോൺടാക്ട് ചെയ്തത്. പക്ഷേ ഇവന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് വർത്തമാനത്തിന് ശേഷം തന്നെ എനിക്ക് മനസ്സിലായി ഇവന് ഇതൊരു വിഷയമേ അല്ല. നമ്മൾ സാധാരണയായിട്ട് നമുക്കൊരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ തെറ്റിനെ തിരുത്താനും സോറി പറയാനുമുള്ള മനസ്സുണ്ടായിരിക്കണം. ഇവൻ ഇതിന് ശേഷം ഇവന്റെ ഫോട്ടോയ്ക്ക് താഴെ കമന്റ് ഇട്ട ചില ആളുകളോട് ചോദിക്കുന്നത്, നിനക്കെന്നാ നിന്റെ പെണ്ണുമ്പിള്ളയൊന്നും അല്ലല്ലോ, നിന്റെ മറ്റേതല്ല, വെറും മോശമായ രീതിയിലാണ് അതിനകത്ത് സംസാരിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് തന്നെ എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്, ഇവൻ ഈ ഒരു തെറ്റെന്ന് ഞാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ, അവനത് തെറ്റായിട്ടല്ല അവന് മനസ്സിലായിരിക്കുന്നത്. അവൻ പറഞ്ഞ രീതിയിലാണ് ഇതൊരു സർവ്വസാധാരണമായിട്ട് നടന്നു പോകുന്നൊരു സംഭവമാണ്. അപ്പോൾ പെണ്ണുങ്ങൾ അതെല്ലാം കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞിട്ട് മിണ്ടാതെ മാറിയിരുന്നതാണ്. പ്രിയപ്പെട്ട പെൺകുട്ടികളോടും കൂടെയാണ് പറയുന്നത്, ഇങ്ങനൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്തിന് പേടിച്ചിരിക്കണം? നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനു പേടിക്കണം? നിങ്ങളെ നിയമപരമായിട്ട് സഹായിക്കാൻ ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ആ വഴിക്ക് പോവുക. ഇല്ലാന്നുണ്ടെങ്കിൽ അവന്റെ ഫോട്ടോയും കാര്യങ്ങളും വെച്ചിട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയ വഴി നിങ്ങളും അവനിട്ട് കൊടുക്കുക. അവനും കാണുമല്ലോ ഒരു കുടുംബവും ആ കുടുംബത്തിൽ കുറച്ച് പെണ്ണുങ്ങളും എല്ലാം. അപ്പൊ ഇവനെ പോലെയുള്ള കഴിവേറി മക്കളാണ് സത്യം പറഞ്ഞാല് നമ്മുടെ നാടിന് തന്നെ ശാപം എന്നൊക്കെ പറയുന്ന രീതിയിൽ പറയാം. ആണുങ്ങളുടെ പേര് കളയാനായിട്ട് വന്നേക്കുന്ന ഒരു മൈത്താണ്ടി മോൻ. എന്തായാലും ബൈ ബൈ, നമുക്ക് അടുത്തൊരു വിഷയമായിട്ട് പിന്നെ കാണാം.